ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സബ് ജില്ലാ മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പരിസ്ഥിതി ദുരന്തങ്ങൾ പ്രമേയമായി റേച്ചൽ കാഴ്സൺ രചിച്ച സുപ്രസിദ്ധ ഗ്രന്ഥം ഏതാണ്? സൈലന്റ് സ്പ്രിങ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം. ഇന്ദുചൂഡൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി നിരീക്ഷകൻ ആരാണ്? K K Neelakantan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor M S Swaminathan. വിരിപ്പ് കൃഷി, മുണ്ടകം കൃഷി, പുഞ്ചകൃഷി എന്നിവ കേരളത്തിലെ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട് വിളയിറക്കുന്ന കാലങ്ങളാണ്. ഏത് കൃഷിയാണ്? ഉത്തരം നെല്ല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായാണ് യു എൻ ആചരിക്കുന്നത്? മില്ലറ്റ് വർഷം, ചെറുധാന്യ വർഷം. കുരുമുളകിൻ്റെ ഇലകളിൽ ഏതുതരം സിരാവിന്യാസമാണ് കാണപ്പെടുന്നത്? ജാലിക. തവളകൾ ജലത്തിലുള്ളപ്പോൾ ഏത് അവയവത്തിൻ്റെ സഹായത്താലാണ് ശ്വസിക്കുന്നത്? ത്വക്ക്. ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുമ്പോഴാണ് അമാവാസി ഉണ്ടാകുന്നത്. അമാവാസി ദിനത്തിൽ ഭൂമി, സൂര്യൻ, ചന്ദ്രൻ ഇതിൽ ഏതാണ് നടുക്ക് വരുന്നത്? ചന്ദ്രൻ. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ റോഡുകളിൽ എ ഐ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഇതിൽ എ ഐയുടെ മുഴുവൻ പേര് എന്താണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ്, നിർമ്മിത ബുദ്ധി. ഏതു വർഗം കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്? ഏഡിസ് ഈജിപ്തി പെൺകൊതുകുകൾ. ഒരു വിത്ത് മുളച്ച് ബീജശീർഷവും ബീജമൂലവുമായി മാറുന്നതിന് ആവശ്യമായ ആഹാരം ലഭ്യമാകുന്നത് എവിടെ നിന്നാണ്? ബീജപത്രം. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ചെറുധാന്യ മില്ലറ്റ് ഏതാണ്? Pearl millet. I S R ഒയുടെ ആദ്യ സൗര പര്യവേക്ഷണ ഉപഗ്രഹത്തിൻ്റെ പേര് എന്താണ്? ആദിത്യ വൺ. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? Arctic tern. കരിമ്പിൻ്റെ ഏത് സസ്യഭാഗത്താണ് ആഹാരം സംഭരിച്ചു വയ്ക്കുന്നത്? കാണ്ഡം. ഇരവികുളം ദേശീയോദ്യാനം ഏത് ജീവിയുടെ സംരക്ഷണ സങ്കേതമായാണ് അറിയപ്പെടുന്നത്? വരയാട്. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ട്. ചൂൽ ഏന്തിയ കാക്ക എന്തിൻ്റെ എംബ്ലമായാണ് അറിയപ്പെടുന്നത്? ശുചിത്വം.
ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. ഒരു ശാസ്ത്രജ്ഞന്റെ കണ്ടുപിടുത്തത്തിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ശാസ്ത്രദിനമായി ആചരിക്കുന്നത് ഏത് ശാസ്ത്രജ്ഞനാണ്? C V Raman. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏതാണ്? സൂര്യനാണ് ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം. ലോഹങ്ങളെ മുറിക്കാൻ ഉപയോഗിക്കുന്ന പ്രകാശരശ്മി ഏതാണ്? ലേസർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. വിരനിർമ്മാർജ്ജനത്തിനു വേണ്ടി സർക്കാർ നമ്മുടെ സ്കൂളുകളിൽ വിതരണം ചെയ്യുന്ന വിരമരുന്നിന്റെ പേരെന്താണ്? ആൽബൻഡാസോൾ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മരം ഏതാണ്? റെഡ്വുഡ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റിയാറ് അസ്ഥികൾ. സസ്യങ്ങളുടെ ശ്വസന വാതകം ഏതാണ്? ഓക്സിജനാണ് സസ്യങ്ങളുടെ ശ്വസന വാതകം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. ഭൂഗോള മാതൃകയിൽ നീല നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ജലാശയങ്ങൾ. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയ? സാന്ദ്രീകരണം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തുവരുന്നത് എന്താണ്? ബീജമൂലം. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ദീർഘചതുരാകൃതിയിലുള്ള പാളികൾ പറയുന്ന പേര്? സൗരോർജ പാനലുകൾ. ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പതിനാല്. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായം? ബ്രെയിൽ ലിപി. കൊതുകിന്റെ മുട്ട വിരിയുന്നത് എത്ര ദിവസം കൊണ്ടാണ്? എട്ട് ദിവസം.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് എന്നെന്നായിരുന്നു. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.